ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന സാധാരണക്കാരനായ മനുഷ്യൻ ദിലീപ് എന്ന ജനപ്രിയ നായകനായ കഥയും വ്യക്തിജീവിതവുമാണ് ഇന്നു ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും ജനപ്രിയ താരമാണ് ദിലീപ്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്നായിരുന്നു ജനനനാമം. കഠിനാധ്വാനം, സ്ഥിരത, പ്രയത്നം എന്നിങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നാണ് അദ്ദേഹം ഇന്ന് പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ എന്ന പദവിയിലേക്ക് എത്തിയത്. മിമിക്രി ആർട്ടിസ്റ്റിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കെത്താൻ ഏതാനും വർഷങ്ങൾ മാത്രം. 1980കളുടെ അവസാനമായിരുന്നു ദിലീപ് കലാരംഗത്ത് പ്രവേശിച്ചത്. കൊച്ചിയിലെ കലാഭവൻ ടീമിന്റെ ഭാഗമായിരുന്ന അദ്ദേഹം മിമിക്രിയിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയുമാണ് ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചു. പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ തുടങ്ങി 1990കളുടെ അവസാനം മുതൽ 2000-ൽ തന്നെ മലയാള സിനിമയിലെ പ്രധാന നായകനായി ദിലീപ് ഉയർന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ നേടിയ സ്വീകരണം. ദിലീപിന്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകങ്ങളിലൊന്ന് കോമഡി മുതൽ കരയിപ്പിക്കുന്ന നാടകീയ വേഷങ്ങൾ വരെ സ്വാതന്ത്ര്യത്തോടെ കൈകാര്യം ചെയ്തത് തന്നെയാണ്. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, വെട്ടം, മീശമാധവൻ, CID Moosa, Kalyanaraman, Punjabi house തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തെ ജനപ്രിയതയുടെ ഉച്ചസ്ഥാനത്തെത്തിച്ചു.